അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താരീഖിലെ ആറാമത്തെ പാഠം. ഈ പാഠം വരെയാണ് പരീക്ഷയ്ക്കുണ്ടാവുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ സൂചിപ്പിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും നീതിമാനായ ഖലീഫ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ജനങ്ങളുടെ ക്ഷേമങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി രാത്രികാലങ്ങളിൽ ഇടവഴികളിലൂടെ ചുറ്റി നടക്കുന്ന ഒരു ഭരണാധികാരി അതാരാണെന്നറിയാമോ? അതാണ് ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫ ആയിരുന്നു അദ്ദേഹം. ഇപ്പോൾ രാത്രികാലങ്ങളിൽ അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ജനങ്ങളുടെ അവസ്ഥ അറിയാൻ, ക്ഷേമങ്ങൾ അറിയാൻ, നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇടവഴികളിലൂടെ ചെന്ന് വീടുകളിൽ നോക്കാറുണ്ടായിരുന്നു. ആരെല്ലാം ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് ജീവിക്കുന്നുണ്ട്, ആരെല്ലാം കഷ്ടത അനുഭവിക്കുന്നുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഭരണാധികാരി ജനങ്ങളുടെ ക്ഷേമങ്ങൾ അറിയാൻ വേണ്ടി രാത്രി സമയങ്ങളിൽ ഇടവഴികളിലൂടെ നടക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫയായിരുന്നു അദ്ദേഹം. ക്രിസ്താബ്ദം 584 ആനക്കല സംഭവത്തിൻ്റെ 13-ാം വർഷം മക്കയിലായിരുന്നു ജനനം. പിതാവിൻ്റെ പേര് ഖത്താബ് എന്നും മാതാവിൻ്റെ പേര് ഹന്തമ എന്നുമായിരുന്നു. ഖുറൈശിയിൽ ബനു അദിയാണ് ഗോത്രം. അപ്പോൾ ക്രിസ്താബ്ദം 584 ആനക്കല സംഭവത്തിൻ്റെ 13-ാം വർഷം അദ്ദേഹം മക്കയിൽ ജനിച്ചു. പിതാവിൻ്റെ പേരെന്തായിരുന്നു? ഖത്താബ് എന്നായിരുന്നു. മാതാവിൻ്റെ പേര് ഹന്തമ എന്നായിരുന്നു. ബനു അദിയാണ് കുടുംബം. വലിയ ശക്തനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനും ആയിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമെന്നോണം നുബൂവത്തിൻ്റെ 6-ാം വർഷത്തിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബൂവത്ത് ലഭിച്ചതിൻ്റെ 6-ാം വർഷത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത വിരോധിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആദ്യം ശത്രുപക്ഷത്തായിരുന്നു. റസൂലുള്ളാഹിന് അത്രക്കും ദേഷ്യമായിരുന്നു ആർക്ക്? ഉമർ റളിയല്ലാഹു അൻഹുവിനെ. ഒരു ദിവസം നബിയെ വധിക്കുവാനായി പുറപ്പെട്ടതായിരുന്നു. ഊരിപ്പിടിച്ച വാളുമായി ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി പോയതായിരുന്നു. വഴിക്ക് വെച്ച് തൻ്റെ സഹോദരി ഫാത്തിമയും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ച വിവരമറിഞ്ഞു. അദ്ദേഹം അവരുടെ നേരെ തിരിഞ്ഞു. റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അവരുടെ സഹോദരിയും ഇസ്ലാം സ്വീകരിച്ചു എന്ന വാർത്ത അറിഞ്ഞത്. അതുപോലെ ആ സഹോദരിയുടെ ഭർത്താവും ഇസ്ലാം സ്വീകരിച്ചു അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം അവരുടെ നേരെ തിരിഞ്ഞു. അവരുടെ വീട്ടിൽ അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്താവും ആ ഫാത്തിമ എന്നവരും വീട്ടിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതുകണ്ട് കോപത്തോടെ ഉമർ സഹോദരിയെയും ഭർത്താവിനെയും മർദ്ദിച്ചു. ഖുർആൻ ഓതുന്നത് കണ്ട് വളരെ ദേഷ്യപ്പെട്ടു. എന്നിട്ട് സഹോദരിയെയും അതുപോലെ ഭർത്താവിനെയും ഉമർ റളിയല്ലാഹു അൻഹു മർദ്ദിച്ചു, ആക്രമിച്ചു. അവർ എല്ലാം സഹിച്ച് ഷഹാദത്തുകൾ ചൊല്ലുക മാത്രം ചെയ്തു. തിരിച്ചൊന്നും പ്രതികരിക്കാതെ, ഒന്നും കാട്ടാതെ ഷഹാദത്ത് കലിമ മാത്രം ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഈ രംഗം അദ്ദേഹത്തിന്റെ കരളലിയിപ്പിച്ചു. ഇത്രത്തോളം കാട്ടിയിട്ടും ഇവരൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ, അവർ ഷഹാദത്തുകൾ മാത്രമാണ് ചെല്ലുന്നത്. ഇത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചെറിയ ടെൻഷനായി. അവരെ ഇത്രമാത്രം സ്വാധീനിച്ച ആ ഗ്രന്ഥം കാണുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. അവരെ ഇത്രത്തോളം സ്വാധീനിച്ച, ഇത്രത്തോളം ക്ഷമ നൽകുവാൻ അവരെ പ്രേരിപ്പിച്ച ആ ഗ്രന്ഥമൊന്ന് കാണണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആഗ്രഹമുണ്ടായി. അദ്ദേഹം അത് ആവശ്യപ്പെട്ടു. ആ ഖുർആനൊന്ന് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അത് ശുദ്ധിയില്ലാതെ തരാൻ പറ്റില്ല എന്ന് സഹോദരി ഫാത്തിമ പറഞ്ഞു. അദ്ദേഹം ശുദ്ധി വരുത്തി വരികയും അവർ നൽകിയ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടാവുകയും മനസ്സ് മാറി. സഫാ കുന്നിന്റെ താഴ്വരയിൽ ദാറുൽ അർക്കമിലായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിൽ ചെന്ന് കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാറുൽ അർക്കമിലായിരുന്നു. അവിടെ നേരെ ചെന്ന് റസൂലുള്ളാഹിനെ കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. കാരണം ഖുർആന് അദ്ദേഹം വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ ആകെ മാറി. അദ്ദേഹം റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോയി ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ച ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, നാം സത്യദീനിൽ തന്നെയല്ലേ? നബി തങ്ങൾ പറഞ്ഞു, അതെ. അപ്പോൾ പിന്നെ എന്തിനാണ് നാം ഒളിച്ചിരിക്കുന്നത് എന്നായി ഉമർ. ഇത് സഹാബിമാരിൽ വലിയ ആവേശമുണ്ടാക്കി. അതിനെ തുടർന്ന് അവർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ രണ്ട് വരിയായി കഅബയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ ദാറുൽ അർഖമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി അവിടെ പോയി. ശേഷം ഇസ്ലാം സ്വീകരിച്ച ശേഷം അദ്ദേഹം റസൂലുള്ളാഹിനോട് ചോദ്യം ചോദിച്ചു, റസൂലേ, നമ്മളിപ്പോൾ ശരിയായ മാർഗത്തിലല്ലേ? ഇസ്ലാം ദീന് സത്യം തന്നെയല്ലേ? റസൂലുള്ള പറഞ്ഞു, അതെ. പിന്നെ എന്തിനാ നമ്മൾ ഒളിച്ചിരിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്? നമ്മൾ ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേ സ്വഹാബിമാർക്കൊക്കെ ആവേശമായി, ഇങ്ങനെ പറയാനൊരാളുണ്ടായല്ലോ. അതിനെ തുടർന്ന് അവരെന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ രണ്ട് വരിയായിട്ട് കഅബയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ഒരു വരിയുടെ മുന്നിൽ ഉമർ റളിയല്ലാഹു അൻഹും മറ്റേ വരിയുടെ മുന്നിൽ ഹംസ റളിയല്ലാഹു അൻഹുമായിരുന്നു നിന്നിരുന്നത്. ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തരും യോഗ്യരുമായിരുന്നു അവർ ഇരുവരും.
ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വന്നതോടെ മക്കയിൽ ഇസ്ലാം പ്രത്യക്ഷപ്പെടുകയും മുസ്ലിങ്ങൾ പരസ്യമായി ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതോടെ ഇസ്ലാം വളരെ ശക്തിപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ ആഗ്രഹിച്ചിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ. അങ്ങനെ അദ്ദേഹം വന്നതോടുകൂടി എല്ലാ സ്വഹാബിമാർക്കും ധൈര്യം വന്നു. മാത്രമല്ല, അദ്ദേഹം ഇസ്ലാമിൽ വന്നതോടെ മക്കയിൽ ഇസ്ലാം കൂടുതൽ പ്രത്യക്ഷപ്പെട്ടു. പരസ്യമായിട്ട് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാനൊക്കെ തുടങ്ങുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പലപ്പോഴും പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖത്താബിന്റെ മകനെ, താങ്കളൊരു വഴിയിൽ പ്രവേശിച്ചാൽ ഷെയ്ത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴായിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കൽ എന്തു പറഞ്ഞു? ഓ ഖത്താബിന്റെ മകനെ, താങ്കളൊരു വഴിയിൽ പ്രവേശിച്ചാൽ ഷെയ്ത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഏതെങ്കിലും വഴിയിലൂടെ ഉമർ റളിയല്ലാഹു അൻഹു വരികയാണെങ്കിൽ പിശാച് എന്ത് ചെയ്യും? വേറെ റൂട്ടിലൂടെ പേടിച്ചു പോകുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്ന്, എവിടെ? ക്രിസ്താബ്ദം 584 ആനക്കല സംഭവത്തിന്റെ 13-ാം വർഷം മക്കയിലായിരുന്നു ജനനം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് ഖത്താബ്, മാതാവ് ഹന്തമ. ഏത് വർഷത്തിലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചത്? നുബുവത്തിന്റെ 6-ാം വർഷത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. 4. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയുടെ പേരെന്താണ്? ഫാത്തിമ. 5. ഉമർ റളിയല്ലാഹു അൻഹുവിന് ഖുർആൻ അവർ ആദ്യം നൽകിയില്ല, കാരണമെന്ത്? അത് ശുദ്ധിയില്ലാത്തവർക്ക് നൽകാൻ പറ്റില്ല എന്ന് ഫാത്തിമ എന്നവർ പറഞ്ഞു. 6. കഅബയിലേക്ക് നടത്തിയ മാർച്ചിന്റെ ഒരു വരിയിൽ നിന്നത് ആരായിരുന്നു? ഒരു വരിയിൽ ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു, ഒരു വരിയിൽ ഹംസ റളിയല്ലാഹു അൻഹു. അടുത്ത് വിവരിക്കാനാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷണം. ഇസ്ലാം ആശ്ലേഷണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം സ്വീകരിച്ചതിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത വിരോധിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഒരു ദിവസം നബിയെ വധിക്കുവാനായി പുറപ്പെട്ടതായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിക്ക് വെച്ച് തന്റെ സഹോദരി ഫാത്തിമയും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ച വിവരം അറിഞ്ഞു. അദ്ദേഹം അവരുടെ നേരെ തിരിഞ്ഞു. അവരുടെ വീട്ടിൽ അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകണ്ട് കോപത്തോടെ ഉമർ സഹോദരിയെയും ഭർത്താവിനെയും മർദ്ദിച്ചു. അവർ എല്ലാം സഹിച്ച് ഷഹാദത്തുകൾ ചൊല്ലുക മാത്രം ചെയ്തു. ഈ രംഗം അദ്ദേഹത്തിന്റെ കരളലിയിപ്പിച്ചു. അവരെ ഇത്രമാത്രം സ്വാധീനിച്ച ആ ഗ്രന്ഥം കാണുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. അദ്ദേഹം അത് ആവശ്യപ്പെട്ടു. അത് ശുദ്ധിയില്ലാതെ തരാൻ പറ്റില്ല എന്ന് സഹോദരി പറഞ്ഞു. അദ്ദേഹം ശുദ്ധി വരുത്തി വരികയും അവർ നൽകിയ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടാവുകയും സഫാക്കുന്നിന്റെ താഴ്വരയിൽ ദാറുൽ അർഖമിലായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിൽ ചെന്ന് കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. 2. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം.
പിതാവിന്റെ പേര് ഖത്താബ്, മാതാവിന്റെ പേര് ഹന്തമ, സഹോദരി ഫാത്തിമ. പൂരിപ്പിക്കാനാണ്. ഖത്താബിന്റെ മകനെ താങ്കൾ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ, ഖത്താബിന്റെ മകനെ താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ഷെയ്ത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഇനി പ്രബന്ധം തയ്യാറാക്കാനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നീതി, അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ധീരത, ഇതെല്ലാം കണ്ടെത്തി എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.